ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്ന് ഒരു സ്കൂൾ പ്രോജക്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. വായോ. അപ്പം നമുക്ക് ആദ്യമേ വേണ്ടുന്ന കുറച്ച് ചൂരലുകൾ ഇങ്ങനത്തെ, പിന്നെ കുറച്ച് സ്ട്രോസ്, പിന്നെ ഒരു ബിയോ മോട്ടർ, പിന്നെ ഇങ്ങനത്തെ കുറച്ച് വല, കൊതുവല എന്തും ആവാം. പിന്നെ ഇത് ഞാൻ ഇങ്ങനത്തെ ഒരു കാർഡ്ബോർഡ് ബോക്സ് എടുക്കുന്നുണ്ട്, ഐസ്ക്രീം പെട്ടിയാണ്. പിന്നെ അതിങ്ങനെ ഒരു കുറച്ച് റെക്ടാങ്കിൾസ് കട്ട് ചെയ്യുന്നു. അതിനകത്ത് പിന്നെ നമുക്ക് അകത്തൊരു റെക്ടാങ്കിൾ എടുക്കണം, നമുക്കിങ്ങനെ ഒരു ഫ്രെയിം പോലെ ഉണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ ഇതുപോലത്തെ നമ്മൾ രണ്ടെണ്ണം എടുക്കുന്നു. രണ്ടെണ്ണം എടുത്തിട്ട് ഇതാ ഈ നെറ്റ് എടുത്തിട്ട് ഈ സ്റ്റാപ്ലർ യൂസ് ചെയ്ത് ഇങ്ങനെ വലിച്ച നെറ്റ് നാല് സൈഡിലും സ്റ്റാപ്പിൾ സ്റ്റാപ്പിൾ ചെയ്യുന്നു. എന്നിട്ട് എക്സ്ട്രാ വരുന്ന സാധനം കട്ട് ചെയ്യുന്നു. എന്നിട്ട് ഉറപ്പിന് വേണ്ടി മറ്റേ പീസും കൂടെ എടുക്കുന്നു. പിന്നെ ഇങ്ങനെ രണ്ട് ചെറിയ പീസ് എടുത്തിട്ട് അതിൻ്റെ ഭിത്തി നമ്മൾ ഇങ്ങനെ മൂന്ന് സൈഡും കെട്ടുന്നു. എന്നിട്ട് ഈ സ്ട്രോ എടുക്കുന്നു. സ്ട്രോ എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കി നാല് സൈഡിലും ദാ ഇങ്ങനെ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നു. ബാക്കി നമുക്ക് പാർട്ട് ടൂവിൽ കാണാം കേട്ടോ. ബൈ.